നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണുന്ന ഈ സ്ഥലം ചീയപ്പാറ വെള്ളച്ചാട്ടമാണ്. മൂന്നാർ സന്ദർശിക്കുന്ന ഒട്ടുമിക്ക പേരും ഈ വെള്ളച്ചാട്ടം കണ്ട ശേഷമാണ് ഇവിടെ നിന്നും യാത്ര തുടങ്ങുന്നത്. നേര്യമംഗലത്തിനും അടിമാലിക്കും ഇടയിൽ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയോരത്താണ് ചീയപ്പാറ വെള്ളച്ചാട്ടം. കാലവർഷ സമയത്ത് ഈ സ്ഥലത്ത് വെള്ളത്തിൻ്റെ ഒഴുക്ക് കൂടുതലായതുകൊണ്ട് ധാരാളം സഞ്ചാരികൾ ഇവിടെ എത്താറുണ്ട് എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഏഴ് തട്ടുകളിലായിട്ടാണ് മുകളിൽ നിന്ന് വെള്ളം താഴേക്ക് പതിക്കുന്നത്. ഈ ഒരു കാഴ്ച ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് നയനാനന്ദകരമായ ഒരു ദൃശ്യ അനുഭവം തന്നെയാണ്. ഇവിടെ എത്തിച്ചേരുവാനായിട്ടുള്ള എളുപ്പമാർഗം എറണാകുളം ജില്ലയിലെ നേര്യമംഗലത്ത് നിന്നും ഇടുക്കി ജില്ലയിലെ അടിമാലി റൂട്ടിലൂടെ മൂന്നാർ പോകുന്ന വഴിക്കാണ് ഇടതുഭാഗത്തായിട്ട് ഈ വെള്ളച്ചാട്ടം കാണാവുന്നത്. ഇവിടെ കാലവർഷമുള്ള സമയത്ത് വെള്ളത്തിൻ്റെ ഒഴുക്ക് കൂടുതലും വേനൽക്കാലങ്ങളിൽ വെള്ളത്തിൻ്റെ ഒഴുക്ക് കുറവുമാണ്. ആ ഒരു കാര്യം ഇവിടെ എത്തുന്ന സഞ്ചാരികൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്.